മലയാളത്തിൽ ഒട്ടനവധി പദങ്ങൾ ഉണ്ട്. അതിൽ പലതും നാം ഇന്ന് ഉപയോഗിക്കുന്നില്ല എന്നതാണ് ഏറ്റവും കൗതുകകരമായിട്ടുള്ളത്. കാരണം അതിൻ്റെ അർത്ഥങ്ങളൊക്കെ ഒരുപാട് മാറി. പദങ്ങളുടെ അർത്ഥം, അതായത് വാക്കുകളുടെ അർത്ഥം പഠിച്ചാൽ മനുഷ്യ ചരിത്രം തന്നെ പഠിക്കാമെന്ന് ചരിത്രകാരന്മാർ പറയാറുണ്ട്. അത് ശരിയാണ്. കാരണം ഇന്നത്തെ അർത്ഥമല്ല പഴയ അർത്ഥം. ഇന്ന് അതൊക്കെ ഉപേക്ഷിച്ചു, ആ അർത്ഥങ്ങൾ മാറിയപ്പോൾ. പക്ഷേ അതിൽ പ്രധാനപ്പെട്ട കുറേ പദങ്ങൾ നാം ഇന്ന് ഉപയോഗിക്കുന്നുണ്ട്, മറ്റൊരു അർത്ഥത്തിലാണ് അത് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നാം ഇന്ന് ഉപയോഗിക്കുന്ന ഒരു പദമുണ്ട്, റമ്പാനെ എന്ന് നാം വിളിക്കാറുണ്ടല്ലോ, റമ്പാൻ. എന്താ റമ്പാനെ? സ്നേഹവാത്സല്യത്തോടെയും ചങ്ങാതിയെയും സുഹൃത്തുക്കളുമൊക്കെ അവർ തമ്മിൽ പരസ്പരം അഭിസംബോധന ചെയ്യുമ്പോഴാണ് ഈ റമ്പാനെ എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. സിനിമാ സംഭാഷണങ്ങളിലും അതുപോലെ തന്നെ സാഹിത്യ ഭാഷയിലും കഥകളിലുമൊക്കെ ഈ വാക്ക് കടന്നു വരുന്നുണ്ട്. സംസാര ഭാഷയിൽ അത്രയില്ല, എന്നാൽ അതും ഉപയോഗിക്കുന്നുണ്ട് ഈ പുതിയ തലമുറ ഈ റമ്പാനെ എന്ന വാക്ക്. യഥാർത്ഥത്തിൽ റമ്പാൻ എന്ന വാക്കിൻ്റെ അർത്ഥം സന്യാസി എന്നാണ്. റമ്പാട്ടി എന്നും പറയും, അത് സന്യാസിനിക്കാണ്. ശരിക്കും ഇത് പഴയകാലത്ത് നാം ഉപയോഗിച്ചിരുന്നതാണ്. സുറിയാനിയിൽ നിന്നാണ് ഈ ഭാഷ മലയാളത്തിലെത്തിയത്. പണ്ട് സാർവത്രികമായി ഉപയോഗിച്ചിരുന്നതാണ്. സന്യാസിമാരെയൊക്കെ ഇങ്ങനെ റമ്പാൻ എന്ന് പറയും.